പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുടെ നാലാം ക്ലാസ് ഗണിതം മാത്സുമായി ബന്ധപ്പെട്ട കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് നമുക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണല്ലേ. ഫസ്റ്റ് ആക്ടിവിറ്റി നോക്കിയ മക്കളെ, ദാ ഇവിടെ കുറച്ച് നമ്പർ കാർഡ്സ് തന്നിട്ടുണ്ട്. എന്താണ്? Read the number cards, write the largest 5 digit number and the smallest 5 digit number that can be made using any 5 different numbers on each card. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിലെ ഏറ്റവും ലാർജസ്റ്റ് നമ്പറും ഏറ്റവും സ്മോളസ്റ്റ് ഡിജിറ്റ് 5 ഡിജിറ്റ് നമ്പേഴ്സും നിങ്ങളോട് എഴുതാനാണ് പറയുന്നത്. ലാർജസ്റ്റ് 5 ഡിജിറ്റും സ്മോളസ്റ്റ് 5 ഡിജിറ്റും. അപ്പം ആദ്യത്തെ കാർഡിൽ നോക്കി, എപ്പോഴും ലാർജസ്റ്റ് നമ്പർ നമ്മൾ എഴുതുമ്പോൾ ഏറ്റവും വലിയ നമ്പർ ഇതിനകത്ത് ഏതായിരിക്കും? അതാ ഫസ്റ്റ് കോളത്തിൽ 9 ആണ്. അപ്പോൾ ആദ്യം തന്നെ ലാർജസ്റ്റ് നമ്മൾ 9 എഴുതുക. അതിന് ശേഷം വരുന്ന ലാർജസ്റ്റ് ഏതാണ്? 6 അല്ലേ? പിന്നെ ഏതായിരിക്കും? 5, പിന്നെ 4, പിന്നെ എന്തായിരിക്കും? 2. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എത്ര ഡിജിറ്റ് മതി? 5 ഡിജിറ്റ് നമ്പർ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 2 3 4 5, 1 അവിടെ വേണ്ട. അപ്പോൾ 5 ഡിജിറ്റ്. ഇനി അതിൻ്റെ സ്മോളസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിലോ? സ്മോളസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഏറ്റവും സ്മോൾ നമ്പർ എടുക്കുക. ഏറ്റവും സ്മോൾ നമ്പർ 1, അതിന് ശേഷമുള്ള സ്മോള് ഏതായിരിക്കും? 2 ആയിരിക്കും. അതിന് ശേഷമുള്ള സ്മോള് 4 അല്ല 4, പിന്നെ ഏതാണ്? 5, 6. അവിടെയും നമുക്ക് എന്ത് വേണ്ട? 9 വേണ്ട, 5 ഡിജിറ്റ് മതിയല്ലോ. അപ്പോൾ 1 2 3 4 5. ഇതുപോലെ ബിയിൽ ഏറ്റവും ലാർജസ്റ്റ് നമ്പർ ഏതാണ്? 8 ആണ്. അപ്പോൾ നമ്മൾ 8 ആദ്യം എഴുതുക, അതിന് ശേഷമുള്ള നമ്പേഴ്സ് പിന്നെ എഴുതുക. 8 7 6 4 3 അല്ലേ? 2 വേണ്ട, അവിടെ ഏറ്റവും സ്മോളാണ് 2. ഇനി അതിൻ്റെ ലാർജസ്റ്റ്, ഇതിലുള്ളതിൽ ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ, സ്മോളസ്റ്റ് ഏതാണ്? 2 ആണ്. അപ്പം 2 3 4 6 7 അല്ലേ? അവിടെ 8 വേണ്ട. ഇനി മൂന്നാമത്തെ കാർഡ് നോക്കൂ, സിയിൽ നോക്കൂ. സിയിൽ ഇതുപോലെ തന്നെ ലാർജസ്റ്റ് നമ്പർ, ഏറ്റവും ലാർജസ്റ്റ് നമ്പർ എത്രയാണ്? 9. അപ്പോൾ അതിന് ബാക്കിലേക്കുള്ള നമ്പേഴ്സ് എഴുതുക. 9 8 7 6 2, 5 നമ്പർ മതി. 6 2 അല്ല 3.
3. ഇനി ഇതിനകത്ത് എന്താണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ ഏതാ? 2 ആണ്. അപ്പോൾ 2, 3, അത് കഴിഞ്ഞാൽ ഏതാ പിന്നെ? 6, 7, 8 അല്ലേ? ഇനി ഇതിൽ ലാർജസ്റ്റ് നമ്പർ നോക്കൂ. ഇതിൽ ഏറ്റവും ലാർജസ്റ്റ് നമ്പർ ഏതാ കിടക്കുന്നത്? 8 ആണ്. അപ്പോൾ 8 ആയിരിക്കും ആദ്യം, അതിന് ബാക്കിലേക്കുള്ളതാണ് പിന്നെ എഴുതേണ്ടത്. 8, പിന്നെ 5, 4, 2, 1 അല്ലേ? ഇനി അടുത്തതിലോ സ്മോളസ്റ്റ് നമ്പർ എങ്ങനെയാ നോക്കും? ഏറ്റവും സ്മോളസ്റ്റ് നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. സ്മോളസ്റ്റ് നമ്പർ ഈ 0 ഫസ്റ്റ് എഴുതിയിട്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, പറയാൻ പറ്റുമോ? നമുക്ക് നോക്കൂ, 0 1 പിന്നെ 2 പിന്നെ എത്രയാണ് 4 4 5 ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും എത്ര ഡിജിറ്റേ വന്നുള്ളൂ? 4 ഡിജിറ്റേ വന്നുള്ളൂ. അപ്പം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ആദ്യം 1 0 പിന്നെ ഏതാണ് 2 4 5 ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇനി write 10 consecutive numbers after 50295. ഇതിന് ശേഷം വരുന്ന 10 കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇത് 96 കഴിഞ്ഞാൽ പിന്നെ 95 കഴിഞ്ഞാൽ പിന്നെ എന്താണ്? 96 ആണ് അല്ലേ? 296 വരും. അടുത്തത് എത്രയായിരിക്കും? 50297. അടുത്തത് എത്രയാണ്? 50298. അടുത്തത് എത്രയായിരിക്കും? 50299 ആയിരിക്കും. അടുത്തത് എത്രയായിരിക്കും? 50300 ആയിരിക്കും അല്ലേ? 300. അടുത്തത് 50301, 50302, 50303. ഇങ്ങനെ 10 നമ്പേഴ്സ്, ഇതിന് ശേഷമുള്ള 10 നമ്പേഴ്സ് ഏതാണ്? അപ്പോൾ 95 കഴിഞ്ഞാൽ 96, 97, 98, 99, 300, 301, 302, 303 അല്ലേ? ക്ലിയർ ആണല്ലോ? 296, 297, 298, 299, 300, 301, 302, 303. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയാൽ മതി. What is 911 added to 15089? 15,081.
ബി ക്വസ്റ്റ്യൻ നോക്കൂ. What is 911 added to 15089? ഈ നമ്പറിനോട് 911 ആഡ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ എഴുതുക? 15089 പ്ലസ് എന്താണ്? 911. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? എത്ര കിട്ടുന്നത്? 16,000 അല്ലേ? അപ്പോൾ അതിവിടെ എഴുതുക. എത്രയാണ്? 16,000. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. Write 6 numbers after the 75,000 1000 added each time. അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും? 75,000-നോട് നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? പ്ലസ് 1000 ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ കിട്ടണ്ടേ? 76,000 അല്ലേ? 76,000. അത് നിങ്ങളോട് 76,000 എന്ന് നിങ്ങളോട് എടുത്ത് എഴുതാനാണ് പറയണത്. ഇതാ 75,000-നോട് 1000 ആഡ് ചെയ്യുന്നു. അപ്പോൾ അടുത്തത് എത്രയായിരിക്കും? 76,000 കഴിഞ്ഞാൽ അടുത്തത് 77,000, അടുത്തത് 78,000, അങ്ങനെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഡി ക്വസ്റ്റ്യൻ നോക്കൂ. Write 5 numbers after 24870 increasing by 110. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിന് ശേഷം വരുന്ന, അതായത് 24,870-നോട് നമ്മൾ എത്ര കൂട്ടാനാണ് പറയണേ? 110 കൂട്ടി കൂട്ടി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 78 8 9 4 24,980. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യവും 140 കൂട്ടി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ അടുത്ത് എത്രയായിരിക്കും? ഇതിനോട് നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് എത്രയാണ്? 110 കൂട്ടുക. എത്രയാണ്? 25,090. ഇങ്ങനെ 110 വെച്ച് കൂട്ടി കൂട്ടി എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന അടുത്ത നമ്പറിനോട് എത്ര കൂട്ടുക? 110 വെച്ചിട്ട് കൂട്ടി കൂട്ടി വേണം മക്കളെ എഴുതാൻ. ആദ്യത്തെ ഈ നമ്പറിനോട് നമ്മൾ എന്ത് ചെയ്യണം? 110 കൂട്ടുക. അപ്പോൾ നമുക്കിത് ആൻസർ കിട്ടും. ഇതിനോട് വീണ്ടും നമ്മൾ എത്ര ചെയ്യണം? പ്ലസ് 110 കൂട്ടുക. അപ്പോൾ നമുക്കിത് കിട്ടും. ഇതിനോട് വീണ്ടും പ്ലസ് 110 ചെയ്യുക. അടുത്തതിനോട് നമ്മൾ പ്ലസ് 110 ചെയ്യുക. ഓക്കെ, ഈ question split the number 85849 according to place value. ഇത് പ്ലേസ് വാല്യൂ അനുസരിച്ച് നിങ്ങളോട് സ്പ്ലിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം 8 കിടക്കുന്നത് ഏതാണ്ട് ഭാഗത്താണ്? 8 കിടക്കുന്ന ഏത് ഭാഗത്താണ്? 8 10,000. 8 എവിടെയാണ്? 10,000 അല്ലേ? അതങ്ങനെ നമുക്ക് എഴുതാം. 8 എവിടെയാണ്? 8 10,000 ആണ്. 8 10,000 പ്ലസ് 5 എവിടെയാണ്? 5 തൗസൻഡിൻ്റെ അടുത്താണ്.
thousand, 5000. അടുത്തത് 8 എവിടെയാണ്? 8 എവിടെയാ? ഹൺഡ്രഡ്സ്, ഹൺഡ്രഡ്സ്. അടുത്തത് പ്ലസ് 4 എത്രയാണ്? ടെൻസ്, പ്ലസ് 9 വൺസ് അല്ലേ? നോക്കൂ, 8 5 8 4 9, 9 വൺസ്, ഇത് ടെൻസ്, 8 ഹൺഡ്രഡ്സ്, 5 തൗസൻഡ്, ഇത് 10,000. അതാണ് നമ്മളവിടെ എഴുതിയിരിക്കുന്നത്. നമുക്ക് ആക്ടിവിറ്റി 2 ചെയ്താലോ മക്കളെ? നോക്കൂ, ആക്ടിവിറ്റി 2-ലെ first A question, 56 story books were received by Kesavapuram UP school. Kesavapuram UP സ്കൂളിന് 56 സ്റ്റോറി ബുക്സ് കിട്ടി അല്ലേ? It was divided equally among 7 class libraries. 7 class ലൈബ്രറികൾക്ക് വേണ്ടിയിട്ട് ആ ബുക്കുകൾ ഡിവൈഡായിട്ട് കൊടുത്തു, വീതിച്ചു കൊടുത്തു. How many books did each class get? അങ്ങനെയാണെങ്കിൽ ഓരോ ക്ലാസ്സിലും എത്ര എണ്ണം വെച്ച് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൊത്തം നിങ്ങൾ നോക്കേണ്ടത് ഇതിലുള്ള നമ്പേഴ്സ് നോക്കുക. ഫസ്റ്റ് ഏതാണ്? 56, അടുത്തേതാണ് 7 അല്ലേ? അപ്പോൾ ഓരോ ക്ലാസ്സിനും എത്ര കിട്ടിയെന്നറിയാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 56 ഡിവൈഡഡ് ബൈ 7, അതിലുള്ള നമ്പേഴ്സ് മാത്രം നിങ്ങൾ എടുത്ത് എഴുതിയാൽ മതി, നോക്കിയാൽ മതി. അപ്പോൾ 56-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 56-നെ ഡിവൈഡ് ചെയ്തേ 56, 7-ൻ്റെ ടേബിളിൽ 56 വരുന്ന എപ്പോഴാണ്? 8 × 7 അല്ലേ? 8 × 7 ആണെന്ത്? 56. അപ്പോൾ 56 എഴുതി. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടണത്? 8. അപ്പോൾ ഓരോ ക്ലാസ്സിനും കിട്ടിയ ബുക്കുകളുടെ എണ്ണം എത്രയായിരിക്കും മക്കളെ? 8 എണ്ണമായിരിക്കും അല്ലേ? 7 × 8 എത്രയാണ്? 56 അല്ലേ? ഇനി ഇതുപോലെ നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കൂ. ബി ക്വസ്റ്റ്യനിൽ when a number is multiplied by 9, the answer is 216. What is the number? ഏതോ ഒരു നമ്പറിനെയും കൊണ്ട്, നമ്പർ ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏതോ ഒരു നമ്പറിനെയും കൊണ്ട് എന്ത് മൾട്ടിപ്ലൈ ചെയ്തു? 9നെ മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 216 കിട്ടി, 216 കിട്ടി. അങ്ങനെയെങ്കിൽ നമ്പർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്പർ നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താം? ഈ 216-ന് 296-ന് നമുക്ക് എന്ത് ചെയ്യാം? 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്ത് നോക്കാം. 216 9. ആദ്യം 21 എടുക്കുക അല്ലേ? 21 9-ൻ്റെ ടേബിൾ 21 1 1 × 9 9, 2 × 9 18 ആണ് കിട്ടുന്നത്. അപ്പോൾ 21-ന് മുമ്പുള്ള ചെറിയ സംഖ്യ ഏതാണ്? 18 ആണ്. അപ്പോൾ ആ 18 നമ്മളിവിടെ താഴെ എഴുതി, 6 എഴുതി. പിന്നെ 21 18 മൈനസ് ചെയ്ത് നമുക്ക് എത്ര കിട്ടണം? 3 അല്ലേ? 36. ഇനി 9-ൻ്റെ ടേബിളിൽ 36 എവിടെയാണ് തന്നെ നോക്കും മക്കളെ. ആ 9 × 4 ആണ് എന്ത്? 36. അപ്പോൾ 4 36 അവിടെ എഴുതി.
അപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ എത്രയാണ്? 24. അതായത് 24 × 9 എന്ന് പറയുന്നത് എത്രയാണ്? 216 ആണ്. ക്ലിയർ അല്ലേ? ഇനി അപ്പോൾ നമുക്കിവിടെ ആൻസർ എഴുതാം. 24 അല്ലേ? ആൻസർ നമ്മൾ എഴുതി 24. ഇനി C question, if 26 sweets were divide among 7 childrens, how many will each get? How many sweets left? ഇവിടെ മൊത്തം എത്രയാണ്? 216 സ്വീറ്റ്സ് ആണുള്ളത്. അത് എത്ര ഡിവൈഡ് ചെയ്ത്? Were divided among 7 childrens, 7 സ്റ്റുഡൻസിന് divide ചെയ്തു. How many will each get? അപ്പോൾ ഓരോരുത്തർക്കും എത്ര വച്ചായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ ഓരോ സ്റ്റുഡൻസിന് എത്ര കിട്ടിയെന്ന് അറിയാൻ ഇതാ 216 ഡിവൈഡ് ബൈ 7 ചെയ്യുക. അപ്പോൾ 7-ൻ്റെ ടേബിൾ ചൊല്ലി നോക്കുക, 21 വരുന്നുണ്ടോ നോക്കുക. ആ 7 × 3 എത്രയാണ്? 21 ആണ് അല്ലേ? അപ്പോൾ 6 താഴേക്ക് എഴുതി, 1 1 0, 2 ഇന്ന് 2 പോയാലും 0, അപ്പോൾ 6. ഇനിയോ 6 ഉണ്ടോ? അപ്പോൾ നമ്മളോട് എന്ത് ചെയ്തു? 0 ഇട്ടു അല്ലേ? 0 6 അല്ലേ? അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? 30. എത്രയാണ് മക്കളെ? 30. അപ്പോൾ how many will each get? ഓരോ കുട്ടികൾക്ക് എത്ര എണ്ണാണ് കിട്ടിയിരിക്കുന്നത്? 30 വെച്ചിട്ടാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? 30 ആണ്. അപ്പം കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്ന സ്വീറ്റ്സ് 30 ആണ്. How many will each get? 30. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്രയുണ്ടാവും? മൊത്തം 216 ഉള്ളത്. അപ്പോൾ മൊത്തം എത്രയായിട്ടുണ്ടാവും 7 കുട്ടികൾക്ക്? അപ്പം 7 × 30 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 7 × 30 × 7 അല്ലേ? 210 എണ്ണാണ് ബാക്കി മൊത്തത്തിൽ ചിലവായത്. ഇനി ബാക്കി എത്രയുണ്ട്? മൊത്തം 216 ഉള്ളൂ. അപ്പോൾ ബാക്കി ലെഫ്റ്റ് എത്രയാണ്? 6 6 6 6 സ്വീറ്റ്സ് ആണ് ലെഫ്റ്റ് ബാക്കിയുള്ളത്. കുട്ടികൾക്ക് കിട്ടിയത് എത്രയാണ്? 30 ആണ്. ബാക്കി എത്ര സ്വീറ്റ്സ് ആണ് ലെഫ്റ്റ്? 6 ആണ്. Activity 3. What part of the picture is coloured right in the box on the right? അപ്പോൾ ഇതിൽ കളർ ചെയ്തേക്കുന്ന picture, what part of the picture is coloured right in the box on the right എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ കളർ ചെയ്തേക്കുന്ന പാർട്ട് എത്രയാണ്? മൊത്തം എത്ര എണ്ണം ഉണ്ട്? 1 2 3 4, 4 ട്രയാങ്കിൾസാണ് ഉള്ളത്. അപ്പോൾ 4 ട്രയാങ്കിൾസിൽ എന്താണ് ഒരു ഭാഗം കളർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 1/4 അല്ലേ? ഇനി അടുത്തുള്ള സ്റ്റാറിൽ നോക്കി, 1 2 3 4 5 6, മൊത്തം എത്രയാണ്? 6. അപ്പോൾ എത്ര എണ്ണം കളർ ചെയ്തിട്ടുണ്ട്? 5 എണ്ണം അല്ലേ? അപ്പോൾ 5/6. അടുത്തേലോ മൊത്തം എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 5 6 6 അല്ലേ? അപ്പം കളർ ചെയ്തിരിക്കുന്നത് 1 2 3 മൂന്നെണ്ണം. അപ്പോൾ 3/6. കളർ ചെയ്തിരിക്കുന്നത് 3/6. അടുത്തതിൽ 1 2 3 4 5 6 7 8 9 അല്ലേ? 9. കളർ ചെയ്തിരിക്കുന്നത് 1 2 3 4 5. എത്രയാണ്? 5, 5/9. അടുത്തതിൽ നോക്കൂ, അടുത്തതിൽ എത്ര ഉണ്ട്? 1 2 3 ആണ്. അപ്പോൾ എത്ര എണ്ണം കളർ ചെയ്തിട്ടുണ്ട്? 1 ആണ്. അപ്പോൾ 1/3. കളേർഡ് പാർട്ട് എന്ന് പറയുന്നത് 1/3. അപ്പോൾ 1/4, 5/6, 3/6, 5/9, 1/3. ആക്ടിവിറ്റി 4 നോക്കൂ മക്കളെ. Look at the shapes Meenukutty made using ഈർക്കിളി beads. Measure the length of ഈർക്കിളി used to make each shape. ഇവിടെ എന്താണ്? മീനുക്കുട്ടി ഈർക്കിളി ഉപയോഗിച്ചിട്ട് എന്തുണ്ടാക്കി? ഒരു ഷേപ്സ് ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഓരോ ഷേപ്പ് നോക്കിയിട്ട് അതിൻ്റെ ലെങ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Measure the length of ഈർക്കിളി used to make each shape. ഓരോ ഷേപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ ഈർക്കിളിയുടെ ലെങ്ത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ഇതിൽ നമുക്കെല്ലാം ആദ്യം 5 സെൻറ്റിമീറ്റേഴ്സ് എല്ലാം ഒരുമിച്ച് കൂട്ടാം അല്ലേ? അപ്പോൾ 5 + 4 + എത്രയാണ്? 4 അല്ലേ? 5, ഇത് മൂന്നും കൂടെ കൂടി കൂട്ടുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 13. അപ്പോൾ 13 സെൻറ്റിമീറ്ററും പിന്നെ ഇനി മില്ലിമീറ്റേഴ്സ് തമ്മിൽ കൂട്ടുക. 3 2 5, 5 മില്ലിമീറ്ററും. മനസ്സിലായോ മക്കളെ? ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന നോക്കൂ, 2 5 സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ 10 അല്ലേ? 5 5 10, പിന്നെ 2 സെൻറ്റിമീറ്റർ 12, പിന്നെ 2 സെൻറ്റിമീറ്റർ. അപ്പോൾ മൊത്തം എത്രയായി? 14. അപ്പോൾ 14 സെൻറ്റിമീറ്ററും എത്ര മില്ലിമീറ്ററാന്ന് നോക്കിയേ? 3 3 3 6, 6 മില്ലിമീറ്ററും. മനസ്സിലായോ? ആദ്യം സെൻറ്റിമീറ്ററുകൾ മാത്രം ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കൂട്ടുക. പിന്നെ മില്ലിമീറ്റേഴ്സ് തമ്മിൽ കൂട്ടുക. മനസ്സിലായോ മക്കളെ? ആക്ടിവിറ്റി 5. ആക്ടിവിറ്റി 5 നോക്കിയേ മക്കളെ. ഇവിടെ voluntary organisation collected cement for the reconstruction of house damaged in the flood. അതായത് ഫ്ലഡിൽ, വെള്ളപ്പൊക്കത്തിൽ തകർന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് വീട് റീകൺസ്ട്രക്ട് ചെയ്യാൻ, വീണ്ടും നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പല ഓർഗനൈസേഷൻസും കൂടെ കൂടി സിമൻറ്റ് കളക്ട് ചെയ്തു. See the quantity of cement collected by various organisation. അപ്പോൾ ഓരോ ഓർഗനൈസേഷനും കളക്ട് ചെയ്ത സിമൻറ്റിൻ്റെ ക്വാണ്ടിറ്റി താഴെ കൊടുത്തിട്ടുണ്ട്, അളവ് കൊടുത്തിട്ടുണ്ട്. Find answers to the question given below. ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ ടേബിൾ നോക്കിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഉത്തരങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, സൗഹൃദ സെൽഫ് ഹെൽപ്പ് സംഘ് അവർ 19 കിൻഡലാണ് കൊടുത്തിരിക്കുന്നത്. ജീവനം ചാരിറ്റബിൾ സൊസൈറ്റി 750 കിലോഗ്രാം സിമൻ്റാണ്. സ്റ്റാർ യൂത്ത് ക്ലബ്ബ് 10 കിൻഡലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ബോധി ആർട്സ് ക്ലബ്ബ് 350 കിലോഗ്രാമാണ്. ഇനി നമ്മളോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ് how many tons of cement was collected. അപ്പോൾ എത്ര ടൺ സിമൻ്റ് ആയിരിക്കും കളക്ട് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ എന്താണ് ഫസ്റ്റ് കാണുന്നത് കിൻഡലാണ്. 2 കിൻഡലും എന്താണ് ബാക്കിയുള്ളത് കിലോഗ്രാമുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ടൺ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കിലോഗ്രാമിനെ അല്ല കിൻഡലിനെയൊക്കെ നമ്മൾ എന്താക്കണം? കിലോഗ്രാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്തിലേക്ക് മാറ്റണം? കിലോഗ്രാമിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ 1 കിൻഡൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 കിൻഡൽ എന്ന് പറഞ്ഞാൽ 100 കിലോഗ്രാം, 100 kg ആണ് അല്ലേ? 100 കിലോഗ്രാമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് മൊത്തം എന്താക്കാം? മൊത്തം എന്താണ് കിലോഗ്രാമിലേക്ക് മാറ്റാം. അപ്പം എന്താണ് 1900. പിന്നെ അടുത്ത ഈ 10 കിൻഡൽ എന്തായിട്ട് മാറും? 1000 അല്ലേ? 1000ആയിട്ട് മാറും. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂടി നമ്മൾ കൂട്ടുക, അല്ല മൂന്നല്ല നാലെണ്ണം കൂടെ കൂടി കൂട്ടുക. 1900 പ്ലസ് 750 പ്ലസ് 1000 പ്ലസ് 350. ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 4000 കിലോഗ്രാം കിട്ടും. 4000 കിലോഗ്രാം കിട്ടും. ഇനി 4000 കിലോഗ്രാമിനെ നമ്മൾ ടണ്ണിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു കിലോ എന്ന് പറഞ്ഞാൽ അല്ല 1000, ഒരു ടണ്ണെന്ന് പറഞ്ഞാൽ 1000 kg ആണ്, കിലോഗ്രാമാണ്. 1000 കിലോഗ്രാമാണ് ഒരു ടണ്ണ്. അപ്പം 4000 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ടണ്ണാണ്? 4 ടണ്ണാണ്. മനസ്സിലായോ? ഒരു ടൺ എന്ന് പറഞ്ഞാൽ 1000 kg ആണ്. അപ്പം 4000 kg എന്ന് പറഞ്ഞാൽ 4 ടണ്ണാണ്. ഓക്കെ അല്ലേ മക്കളെ? ഇനി നമ്മൾ how many kilograms of cement was collected by Bodhi Arts Club and Star Youth Club. അപ്പോൾ ബോധി ആർട്ട് ക്ലബ്ബും സ്റ്റാർ യൂത്ത് ക്ലബ്ബും കൂടെ കൂടി എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? 350 ബോധിയുടെ, പ്ലസ് സ്റ്റാർ യൂത്ത് ക്ലബ്ബ് എത്രയാണ്? നമ്മൾ കിലോഗ്രാമിലേക്ക് മാറ്റിയായിരുന്നു 1000 അല്ലേ? അതിനെ ആദ്യം കിലോഗ്രാമിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് എത്ര കിട്ടണേ? 1100 and 350, 1350, 1350 കിലോഗ്രാമാണ് നമുക്ക് കിട്ടുക. ഇനി C, how many more kilograms of cement should Jeevanam Charitable Society collect to make 1 ton? അപ്പോൾ ജീവനം ചാരിറ്റബിൾ സൊസൈറ്റി 750 കിലോഗ്രാമാണ്. അപ്പോൾ അവർ ഒരു ടണ്ണാവാൻ വേണ്ടിയിട്ട് എത്രയും കൂടെ അവർക്ക് കൂട്ടണം. ഒരു ടണ്ണാവാൻ അവർക്കുടെ മൊത്തം എത്രയാണ്? 750. ഒരു ടണ്ണ് പറഞ്ഞാൽ എത്രയാന്ന് പറഞ്ഞു? ഒരു ടണ്ണാണെന്ത്? 1000 കിലോഗ്രാം എന്ന് പറയുന്നത്. ഒരു ടണ്ണാവാൻ അവർക്ക് എത്രയും കൂടെ മതി? 1000-ൽ നിന്ന് എന്ത് ചെയ്താൽ മതി? 750-നെ മൈനസ് ചെയ്താൽ മതി അല്ലേ? 1000-ൽ നിന്ന് 750-നെ മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 250 കിലോഗ്രാം. ഒരു ടണ്ണെന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാമാണ്. അപ്പോൾ നമുക്ക് ഈ ജീവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 750 കിലോഗ്രാമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആവാൻ 250-ഉം കൂടെ അതിൻ്റെ കൂടെ കൂട്ടിയാൽ അവർക്ക് ഒരു ടണ്ണാവും. ഡി ക്വസ്റ്റ്യൻ നോക്കൂ. D question, later Bodhi Arts Club brought 20 bags of 50 kg cement. How many tons is it? അതിനുശേഷം എന്ത് ചെയ്തു? ബോധി ആർട്സ് ക്ലബ്ബ് 20 ബാഗും കൂടെ കൂടി കൊണ്ടുവന്നു അല്ലേ? ഓഫ് 50 kg സിമെൻറ്റിൻ്റെ, 50 kg cement. How many tons is it? അത് എത്രയായിരിക്കും? അപ്പോൾ 50 kgയുടെ 20 ബാഗും കൂടെ അവർ കൊണ്ടുവന്നു. അപ്പോൾ 50 ഇൻറ്റു 20, അപ്പോൾ എത്രയായിരിക്കും നമുക്ക് കിട്ടുക? 50 ഇൻറ്റു 20 ചെയ്യുക. അപ്പോൾ 1000 കിലോഗ്രാം. അതായത് 1000 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ടണ്ണാണ്. 1000 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ടൺ. അപ്പോൾ how many tons? 1 ton. Okay അല്ലേ? ഇനി ഈ question, 9 quintal of cement was distributed out of the 5 ton cement. How many kilograms of cement is left? 5 ടണ്ണിൽ നിന്ന് 9 കിൻഡിൽ എന്ത് ചെയ്തു? 9 കിൻഡിൽ സിമൻറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. How many kilograms of cement left? 5 tons എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5000 ആണ് അല്ലേ? 5000 9 കിൻഡിൽ, അപ്പം 900 അല്ലേ? ഒരു കിൻഡിൽ എന്ന് പറഞ്ഞാൽ 100 നമ്മൾ പറഞ്ഞു. അപ്പോൾ കെ ജിയിലേക്ക് മാറ്റുമ്പോൾ എത്രയാണ്? 900. ഒരു കിൻഡിൽ 100 kg ആണ്. അപ്പോൾ 900 kg അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കിട്ടണം? 4100 kg ആണ് ബാക്കി ഉള്ളത്. 5 ടണ്ണിൽ നിന്ന് 9 കിൻഡിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ 4100 kg ആണ് ബാക്കി ഉണ്ടാവുക. ആറാമത്തെ question, the name of ration card owners and colour of their ration cards are given below. കുറച്ച് ആൾക്കാരുടെയും അവരുടെ റേഷൻ കാർഡിൻ്റെ കളറുമാണ് തന്നിരിക്കുന്നത്. മക്കൾ റേഷൻ കാർഡൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ റേഷൻ കാർഡിന് പല കളേഴ്സാണുള്ളത്. വൈറ്റ്, യെല്ലോ, ബ്ലൂ അല്ലേ? അതുപോലെ പിങ്ക്, ഈ കളേഴ്സൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവരുടെ പേരുകളും റേഷൻ കാർഡിൻ്റെ കളറുകളും ഇവിടെ തന്നിരിക്കുന്നു.
ക്വസ്റ്റ്യൻ നോക്കൂ. Let's make a table to show the number of card owners who got each ration card. അപ്പോൾ ഓരോ വൈറ്റ് കാർഡുള്ളവർ എത്ര പേരുണ്ട്, ബ്ലൂ കാർഡുള്ളവർ എത്രയുണ്ട്, പിങ്ക് കളർ ഇതുള്ളവർ എത്രയുണ്ട്, യെല്ലോ കളറുള്ളവർ എത്രയുണ്ട് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നോക്കിയേ, വൈറ്റ് ഉള്ളവർ എത്രയൊക്കെയാണെന്ന് നോക്കിയേ. വൈറ്റ് 1, 2, 3, 4, 5, 6, 7. അപ്പം വൈറ്റ് കാർഡുള്ളവർ എത്രയാണ്? 7 പേര്. ഇനി ബ്ലൂ കാർഡുള്ളവർ നോക്കിയേ, ബ്ലൂ 1, 2, 3, 4. ബ്ലൂ കാർഡുള്ളവർ 4. ആ നമ്പേഴ്സ് മാത്രം നിങ്ങളിവിടെ എഴുതിയാൽ മതി. പിങ്ക് കളറുള്ളവർ എത്രയാണ്? 1, 2, 3, 4. അപ്പോൾ പിങ്ക് കാർഡുള്ളവരും 4 ആണ്. ഇനി യെല്ലോ കാർഡുള്ളവരോ? യെല്ലോ ഉള്ളവർ 1, 2, 3, 4. നോക്കൂ, യെല്ലോ ഉള്ളത് 1, 2, 3, 4, 5 കേട്ടോ. 5 ഉണ്ട്, 5 ആണ്. യെല്ലോ ഉള്ളത് 5 ആണ്. ഇങ്ങനെ ടേബിള് ആ കളറുകളുടെ എണ്ണത്തിൽ എത്ര പേർക്കുണ്ടെന്നുള്ളത് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. B question, books are collected to libraries in Udayapuram Grama Panchayat. See the table of books got. The picture of one book is for 10 books. Complete the table. താഴെ കൊടുത്തിരിക്കുന്ന ടേബിളിൽ എന്താണ് ഉദയപുരം ഗ്രാമപഞ്ചായത്ത് കളക്ട് ചെയ്ത രണ്ട് ലൈബ്രറീസിലെ ബുക്കുകളാണ് കാണുന്നത്. ഇതിൽ ഒരു ബുക്ക് കാണിക്കുന്നത് 10 ബുക്കായിട്ടാണ് കേട്ടോ. ഇതിൽ ഒരു ബുക്കിൻ്റെ ഇതിൻ്റെ എണ്ണം 10 എന്നാണ്. അപ്പോൾ ടോട്ടൽ ബുക്സ് നിങ്ങളോട് കണ്ടുപിടിക്കാനാണ് പറയണത്. അപ്പോൾ ഓരോ കെട്ടിലും എത്രയാണ്? 10 ആണ്. അപ്പോൾ ഇതൊന്ന് 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110, 120. അപ്പോൾ ടോട്ടൽ ബുക്സ് എത്രയാണ്? 120. ഓരോ ബുക്കും 10 ആണ് കേട്ടോ. 10 ബുക്സാണ്. ഓരോ ബുക്കുകളും 10 ബുക്സാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്തതിൽ എത്രയായിരിക്കും? അടുത്തതിൽ 10, 20, 30, 40, 50, 60, 70, 80, 90. അപ്പോൾ 90 ബുക്സ്. അടുത്തതിൽ നോക്കൂ, 10, 20, 30, 40, 50. മൊത്തം എത്ര ബുക്സാണ്? നോവലിൻ്റെ 50 എണ്ണം, പോയട്രിയുടെ 120, പിന്നെ വിശ്വദീപം ലൈബ്രറിയിൽ നിന്നായിട്ട് 90, നോവല് നവകേരളത്തിൽ 50, വിശ്വദീപത്തിൽ 10, 20, 30, 40, 50, 60, 70, മൊത്തം 70 ബുക്സ്. ഇനി സ്റ്റോറിയുടെ 10, 20, മൊത്തം എത്രയാണ്? 20. ഇനി 10, 20, 30, 40, 50, 60, 70, 80, മൊത്തം 80. അപ്പോൾ ഒരു ബുക്ക് 10 വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഇത് മൂന്നും കൂടെ കൂടി പ്ലസ് ചെയ്യുക. അപ്പോൾ ഇവിടെ എത്ര കിട്ടി? 190. ഇതും പ്ലസ് ചെയ്യുക. അപ്പോൾ എത്രയാണ്? 240 ടോട്ടൽ കിട്ടി. ഇത് മൂന്നും പ്ലസ് ചെയ്തിട്ട് 190, ഇവിടെ 240 കിട്ടി. അപ്പോൾ ടോട്ടൽ ഇത്രയാണ്. അപ്പോൾ ഓരോ ബുക്കും 10 എണ്ണം വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം എത്ര ബുക്കുണ്ട്? 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110, 120. അങ്ങനെ നിങ്ങൾ കൗണ്ട് ചെയ്ത് വേണം എഴുതാൻ. അപ്പോൾ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.